അങ്ങനെ കുറേ ദിവസം മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണെന്ന് വെയിൽ ശരിക്കും വന്നത്.
ടീച്ചറ് വൈറ്റ്.
ഇപ്പോൾ ജസ്ലിനെ ഇനിയിപ്പോൾ അംഗനവാടി കൊണ്ടാക്കണം. ജസ്ലിൻ്റെ മമ്മി പോയി. ഇപ്പോൾ ഒമ്പതര ആയുള്ളൂ. പത്ത് മണിയൊക്കെ ആകുമ്പോൾ റെഡിയാക്കണം. ജസ് ഇപ്പോഴത്തെ കളിക്കും ആള്.
അപ്പൊ
എന്താ മോളെ?
അപ്പൊ ഇരിക്കുമോ അങ്ങോട്ട്?
ഏ അംഗനവാടി
അപ്പൊ ഇരിക്കുവോ?
പപ്പ ഇരിക്കുമോ എന്നാ? പപ്പ ഇരിക്കാമല്ലോ, പക്ഷെ ടീച്ചർ സമ്മതിക്കത്തില്ല. നമുക്ക് അംഗനവാടി പോണ്ടേ? ഒരുങ്ങാം, നമുക്ക് റെഡി ആവാം. എന്തായാലും നല്ല വെയിലുണ്ട്. ഈ മൂടി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു മങ്ങിയ ക്ലൈമറ്റ് ആകുമ്പോൾ തന്നെ ആ ഒരു മൂ അന്നത്തെ മൂടേ പോകും. ആ എഴുതിക്കേ, ആയോ ഏയോ എന്തെങ്കിലുമൊക്കെ എഴുതിക്കേ. തറ എഴുതിക്കേ, തറ തറ പറ താ.
തടയോ? അല്ല. ദേ ഞാൻ
ആ മിടുക്കി. താ റ റ എഴുതിക്കേ. അത് തായ, റാ എഴുത്, റാ.
അയ്യോ ഉണ്ടായോ?
അവിടെ അങ്ങനെ എഴുതണ്ട, ഇവിടെ തന്നെ എഴുത്.
ഇവിടെ തന്നെയോ? ഇത് കുഞ്ഞി, ഇത് അമ്മ.
താ റാ റാ ഇങ്ങനെ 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 റാ ഇങ്ങനെ.
ഇങ്ങനെയോ? അല്ല, ഇങ്ങനെ. അയ്യോ അല്ല.
പത്ത് മണിയായി.
ഇത്
റെഡിയാവണ്ടേ നമുക്ക്?
ഇത് എനിക്ക് കഥ പറഞ്ഞു തരാമോ?
കുളിക്കണ്ടേ?
ഇത് എനിക്ക് കഥ പറഞ്ഞു തരാമോ?
അംഗനവാടി പോകാൻ കുളിക്കണ്ടേ?
ഇത്
കഥ പറഞ്ഞു തരാം. ജസ്ലിനെ കുളിച്ച് റെഡിയാക്കി അംഗനവാടി പോവാ.
ദേ മൊത്തം രണ്ടര.
ഓക്കെ, ജസ്ലിനെ അംഗനവാടിയിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു പാറ്റേൺ ആയിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കത് മനസ്സിലാവും. എപ്പോഴും പോകണം എന്നുള്ളൊരു ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു അംഗനവാടി പോകാനായിട്ട്. ഒരുങ്ങാനും ഇച്ചിരി സമയമെടുത്ത് ആൾ കളിച്ച് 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 നിൽക്കുമായിരുന്നു. പിന്നെ എങ്ങനെ ഒരുക്കിയെടുത്ത് ഇപ്പോൾ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മൂന്നരയൊക്കെ ആകുമ്പോൾ വിളിക്കാനായിട്ട് പോകണം. ആദ്യമൊക്കെ എനിക്ക് സങ്കടമായിരുന്നു ആക്കിയിട്ട് വരുമ്പോൾ. പിന്നെ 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 അത് നമ്മൾ നോർമലായിട്ട് മാറുമല്ലോ. ഇപ്പോൾ പിള്ളേരാണെങ്കിലും ആദ്യമൊക്കെ സങ്കടം കാണും. പിന്നെ ഇപ്പം ഞാൻ പോയ സമയത്ത് അവർക്ക് പോകണ്ട, അപ്പം ആക്കിയിട്ട് പോകുമെന്നൊക്കെ ചോദിക്കുമായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു വിഷമം വരും. പക്ഷേ എന്നാലും അവരുടെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, നമ്മളതൊന്നും ഓർത്തിട്ട് കാര്യമില്ല. അപ്പം ഓക്കെ, മേരി വന്നപ്പോൾ തന്നെ അതെ ഇത്ര ഉള്ളി എടുത്ത് തന്നത് പൊളിക്കണം. മേരിക്ക് പൊളിച്ചു കൊടുക്കും. ഒക്കെ അങ്ങനെ വെളുത്തുള്ളി പൊളിച്ചു കഴിഞ്ഞ്. എന്തിനാ ഇത്രയും വെളുത്തുള്ളി പൊളിപ്പിച്ചെന്ന് അറിയത്തില്ല, ചോദിച്ചു നോക്കാം. അമ്മാ, എന്തിനാ വെളുത്തുള്ളി? എന്തിനാ ഇത്രയും വെളുത്തുള്ളി?
ദേ കക്കാർച്ചുണ്ടാക്കുന്നത് ആ ദേ ഇല്ലേ എല്ലാം വെച്ചിട്ട് ഇതൊന്നും കൊണ്ട് കൊടുത്തിട്ട് പിള്ളേർ കഴിക്കും.
അക്കാറച്ചി വാങ്ങിച്ചേ? എവിടെ? ആ
പപ്പടം ഉണ്ടാ എല്ലാ പിള്ളേരും കഴിക്കട്ടെ ഒന്ന്.
ജസ്ലിന് വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞായിരുന്നു എല്ലാ പിള്ളേർക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ. അംഗനവാടിയിൽ ദാരിദ്ര്യമോ, അംഗനവാടിയിൽ പയറില്ല. സോ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കറി ഉണ്ടാക്കി കൊടുക്കുക. അവിടെ അപ്പുറത്തെ വല്ലയിടത്തും കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
വൈകുന്നേരം വന്നിട്ടേ മരം വരെ.
ഓക്കെ, ഇവിടെ എന്തുകൊണ്ടാക്കി? മുട്ടയല്ല, മുട്ടയും പപ്പടവും.
മുട്ടയുണ്ട്, പപ്പടമുണ്ട്, എല്ലാ പിള്ളേരും.
പക്ഷെ അംഗനവാടിയിൽ എങ്ങനെ എത്തിക്കുന്ന ഞാൻ ആലോചിക്കുന്നത്. കാരണം അംഗനവാടിയിലോട്ട് ഡയറക്റ്റ് കയറാൻ പറ്റില്ല. ഒന്നെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ ചേച്ചിയോട് പറയണം അതുകൊണ്ട് കൊടുക്കുമെന്ന്. അങ്ങനെ ചോദിച്ചു നോക്കാം. അമ്മച്ചി കൊടുത്തേക്കുവാ, ഇത് കൊടുത്തേക്കുവാ, ഇത് അവിടെ നിന്ന് കൊണ്ട് കൊടുത്തേ. ജസ്ലിൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകെ വരും. അതുകൊണ്ട് ഞാനിവിടെ പാത്തിരിക്കുക. എങ്കിലേ നമ്മളങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാലേ അവള് അവൾ നമ്മുടെ പുറകെ വരും. അതുകൊണ്ട് പറഞ്ഞപ്പോൾ മനസ്സിലായല്ലേ? ചെല്ലട്ടെ. ഞാനാണെങ്കിൽ ഉച്ചക്ക് കിടന്ന് ഉറങ്ങുന്ന പരിപാടിയുണ്ട്. ചിലപ്പം ഞാൻ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ വിളിക്കാൻ പോകും ജസ്ലിനെ, ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അമ്മച്ചി വിളിക്കാൻ പോകും ജസ്ലിനെ. അപ്പോൾ നമുക്കിനി ഇവിടെ തൂക്കണം. ഞാൻ പിന്നെ എക്സസൈസ് ചെയ്യണം. ഇതാണ് മേരി ഉണ്ടാക്കിയ കക്ക ഇറച്ചി പയർ തോരൻ. ജസ്ലിൻ വന്നു അംഗനവാടിയിൽ നിന്ന്. ഞാൻ ഉറക്കമായിരുന്നു, അമ്മയെ പോയി വിളിച്ചിട്ട് വന്ന്. അംഗനവാടി പോയപ്പോൾ ജസ്ലിൻ പായസം കുടിച്ചല്ലേ ഇന്ന്? ജസ്ലിൻ്റെ മമ്മി വന്ന്. ജസ്ലിന്റെ മമ്മി.